ഉമ്മ.
ആ, അന്റെ കൂടെ എപ്പോഴും ഈ ശൈത്താൻ കൂടെ ഉണ്ടല്ലേ? ഈ ചെകുത്താന്റെ കൂടെ നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ. ആ കുട്ടീന്റെ തന്തേരെ അടുത്തുനിന്ന് വേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അന്റെ ഈ നിപ്പ് കാണുമ്പോഴേ അന്റെ തന്തേനെ എനിക്ക് ഓർമ്മ വരണത്. മൂപ്പർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടാ. നല്ല I S I മുദ്രയുള്ള തടിയാണ് എന്റെ തന്തേന്റെത്. അത് തന്നെ അമുക്കെ നിനക്കും കിട്ടിയത്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷെ മൂപ്പരെ തെങ്ങ് ചതിച്ചു. എന്നും ഞാൻ പറയാറുണ്ട് ആ തെങ്ങിന്റെ ചോട്ടിപ്പോയി മൂത്രമൊഴിക്കണ്ട മൂത്രമൊഴിക്കണ്ടെന്ന്. എന്നിട്ട് എന്തേ, ഇരുന്ന ഇരിപ്പിലല്ലേ ആ തേങ്ങ തലയിൽ വീണ് മയ്യത്തായത്. അന്റെ ലൈനടിയും അന്റെ മതില് ചാട്ടം ഒക്കെ കോമു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത ജാതി. അതിനൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പൊ ഞാൻ ദുബായിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയത്. മനസ്സിലായടാ? ഇജ്ജ് സ്നേഹിച്ച പെൺകുട്ടീനെ നിന്റെ മരുമോളായി നിന്റെ പൊരയില് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരും. എടാ കോമു, കല്യാണം ഉറപ്പിക്കാനായിട്ട് ഇവിടുന്ന് രണ്ട് ഓട്ടോറിക്ഷ നിറച്ച ആളുകൾ അങ്ങോട്ട് ചെല്ലുണ്ടെന്ന് പെണ്ണിന്റെ തന്തേനെ വിളിച്ച് പറഞ്ഞേക്ക്. പോരാത്തതിന് തൊള്ളയ്ക്ക് രുചിയുള്ള വല്ല കുഴിമന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ അതും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. പിന്നെ ഈ പെരയുടെ പുറത്ത് നിക്കണ ഉളുപ്പില്ലാത്ത ശൈത്താന്റെ മക്കളോട് പറഞ്ഞേക്ക്, വേഗം എന്റെ പെരേന്റെ മുമ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ. അല്ലെങ്കിൽ പണ്ടാറ വളപ്പ് ജമീലാന്റെ തനി കോണോ ഇവിടെ കാണും.
ഗൾഫിൽ പോയതുകൊണ്ട് അവളുടെ ശരീരം മാത്രമേ നന്നായിട്ടുള്ളൂ, സ്വഭാവം പഴയതിലും കഷ്ടം.
ഓ,
നീ ഒരിക്കലും കെട്ടി പിടിക്കില്ലടി.
പിന്നെ ആ പിടിക്കണ്ട.
എന്ത് നോക്കിക്കടി? വാ
ആ പോ.
വന്നേക്കണതാ.
കാര്യം ഞാൻ അറബീന്റെ വീട്ടിലെ മെയിൻ ഗദ്ദാമയാണ്. പക്ഷേങ്കിൽ അറബി എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ അറബീന്റെ വീട്ടിലിരുന്ന് മംഗളം വാരിക വായിച്ചോണ്ടിരുന്നപ്പോ എന്റെ ഡയറിന്ന് സാനുവിന്റെ ഒരു ഫോട്ടോ അറബിക്ക് കിട്ടി. അതിനുശേഷം എന്റെ പുറകേ നടക്കലാണ് അറബീന്റെ മെയിൻ പരിപാടി. എന്തിനാന്നറിയോ? അറബീന്റെ ചെറിയ മോളായിട്ട് എന്റെ സാനുവിനെ കെട്ടിക്കാൻ. എങ്ങനെയെങ്കിലും ഓനെ ഞാൻ അവിടുത്തെ ഷെയ്ക്കാക്കാൻ വിചാരിച്ച് നിൽക്കുമ്പോഴല്ലേ സാനുവിന്റെ ലൈൻ മതിൽ ചാടിയെന്നും പറഞ്ഞ് കോമുന്റെ വിളി വരണത്. പെൺകുട്ടികളുടെ കണ്ണീരിന്റെ ശാപം വാങ്ങാൻ എന്റെ കുട്ടീനെ കൊണ്ട് ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളെല്ലാവരും കൂടി കല്യാണത്തിന്റെ ഡേറ്റും കൂടി അങ്ങ് ഫിക്സ് ചെയ്തേക്ക്. എന്തേ?
അല്ല സ്മൃതിക്ക, നിങ്ങൾ എന്താ ആലോചിക്കണം? നല്ലൊരു തീരുമാനം പറയുന്നത്.
കുട്ടികളായിട്ടുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയോ അപ്പോഴത്തെ വിഷമത്തില് ചെറുതായിട്ടൊന്ന് തല്ലി.
അതൊന്നും സാരില്ല, നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവന്റെ രണ്ട് കാലം തല്ലി ഓടിക്കും.
നമ്മുടെ ഷാനു നല്ല ചെക്കനാ. ഒരാളെയും കൊണ്ട് ഒരു പേരുദോഷവും എല്ലാ ചെറ്റത്തിലും ചെയ്യുന്നത് ഇവനാ.
പറഞ്ഞ ശരിയാണ്.
ആ നീ തന്നെ.
നീ തന്നെ. ആ നീ തന്നെ.
ആ
നീ തന്നെയാണ്.
എന്താണ്?
ആ
നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ കല്യാണത്തിന് വേണ്ടി ഒരു നല്ലൊരു ദിവസം കണ്ടെത്തി. അല്ലേ ജമീൽതാത്ത?
അതാണ് നല്ലത്.
അങ്ങനെയാണെങ്കിലേ അഞ്ചാം തീയതി പെരുന്നാള്, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഫസ്റ്റ് ഞായറാഴ്ച ഒമ്പതാം തീയതി, അത് ഓക്കെ അല്ലേ?
ആ ഡേറ്റ് മതി, അത് കൊള്ളാം.
റസിയുടെ ഒരു നാണം കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ സാനുവിന്റെ കല്യാണം സെറ്റായി.
നമ്മുടെ സാറിന്റെ കല്യാണം സെറ്റായി.
പക്ഷെ ഈ പണ്ടാരത്തന്നെ എങ്ങനെയെങ്കിലും തലേന്ന് ഒഴിവാക്കി തരുവാ. ഹലോ
ഷാനുകാക്ക, ഷാനുകാക്ക ഇപ്പൊ എവിടെയാണ്? ഷാനുകാക്ക, ഇവിടെ എല്ലാവരും നമ്മുടെ കല്യാണം നിശ്ചയിച്ചോണ്ടിരിക്കാ. ഇനിയെങ്കിലും എന്നോട് പറ I love you എന്ന്.
എടി റസിയെ, ഞാൻ കുറച്ച് തിരക്കിലാടി.
I love you എന്ന് പറ.
ആ, I love you.
I love you too.
അവള് പോയാ?
അറബീനെ കല്യാണം വിളിക്കണ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇപ്പളേ എന്റെ പ്രഷർ കൂടുന്നുണ്ട്. മൂപ്പരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബുർജ് ഖലീഫയുടെ മോളി വെച്ച് രണ്ടാളുടെ കല്യാണം നടത്തണമെന്ന്. ആ പടച്ചോന്റെ വിധിയല്ലേ, നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റുമോ? അല്ലേ സൂറേ?
അതന്നെ.
എന്നാ നമ്മള് പോവാ. ചക്കരപ്പന്തലേ ഉമ്മച്ചി പോവാണേ. ഉമ്മ എന്നാ നമുക്ക് ഇറങ്ങാം. വാ.
എന്നാ പോട്ടെ.
ആ ശരി.
ചക്കരപ്പന്തലെ സ്നേഹമുള്ള വർഗങ്ങളാ നമ്മുടെ ഷാനുവിന്റെ ഭാഗ്യം.
ആ ശരി.
സാനു ഒരു കോയായത് നന്നായി. അതുകൊണ്ടല്ലേ ഈ കല്യാണം ഉറച്ചത്. എനിക്കിട്ടി പണ്ടാര സൂറേനെ എന്താ
ഈ കുരുപ്പുകൾ എന്താ ഈ കാണിക്കണത്? ആ, സൈലേ സൈലേ, സെറ്റായിട്ടോ, സെറ്റായി. നമ്മളെ സാനുവിന്റെ കല്യാണം സെറ്റായി.
ആണാ? ഞാൻ വിചാരിച്ചേ നിങ്ങളെല്ലാരും ഇടിയും കൊണ്ട് തൂറിയേ വരുള്ളന്ന്.
ഓടി അവിടുന്ന്.
ബിരിയാണി എന്നാ വാട്ടോ.
അവളോട് ചെലക്കാൻ
ഞാൻ പോട്ടെ.
കൂശിമ്പി പെണ്ണുപിള്ള.
ബാവൂട്ടാ, ബാവൂട്ടാ.
സാനു, നീ പ്രേമിച്ച പെണ്ണിനെ പെണ്ണ് ചോദിക്കാൻ ചെന്ന നിന്റെ ഉമ്മാരെയും ബന്ധുക്കാരെയും പെണ്ണിന്റെ ബാപ്പ ഓടിച്ചിട്ട് തല്ലിന്നൊരു വാർത്ത ഉണ്ടല്ലടാ നാട്ടില്. എടാ ഒന്നുമില്ലെങ്കിൽ ഈ പ്രേമിച്ച പെണ്ണല്ലടാ. നീ അന്തസ്സുള്ളവനായിരുന്നെങ്കിലേ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവരണായിരുന്നു.
അതെ, എനിക്കിട്ട് അധികം അന്തസ് ഉണ്ടാക്കാൻ നിങ്ങൾ നിക്കണ്ടാട്ടാ. ഞാൻ പ്രേമിച്ച് എല്ലാ പെൺപിള്ളേരെയും വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ നിന്നാലേ ആ കൂട്ടത്തിൽ നിങ്ങൾ മൂന്ന് പെമ്മക്കളും കാണും. പിന്നെ ഞാൻ ശരിക്കൊന്ന് മനസ്സ് വെച്ചാലുണ്ടല്ല നിന്റെ ഭാര്യ എന്റെ കൂടെ ഇറങ്ങി വരും. കണ്ണട എനിക്ക് കണ്ണാ.
ഏയ് വേണ്ട,
ഇതാ നിന്റെ ജ്യൂസ്, നീ എന്നെ കുടിച്ചോ.
എനിക്ക് വേണ്ടോ തന്റെ ആപ്പിള്?
നല്ല ആപ്പിളാ, നല്ല സാധനാണേ.
വേണ്ടോ? വേണ്ടെന്ന് എന്റെ കോപ്പിലെ ആപ്പിള്.
ഓക്കേ.
പോത്തേതോ മണ്ണകുന്നാച്ച അവന്റെ ഒരു ആപ്പിള്
വേണ്ടായിരുന്നു.
ഹായ് ഹായ്, നീയോ എങ്ങോട്ടാ?
ഫോട്ടോ വെച്ച് വരെ.
രവേട്ട ഓട്ടത്തിലാണോ?
ശരി എന്നാ, ശരി എന്നാ, ഓക്കെ ബൈ. ശരി എന്നാ.
ഇപ്പൊ എങ്ങനെയുണ്ട് സുമിത്രേ? നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഓഹ്, ഒരു സപ്പോർട്ടില്ലാണ്ട് തീരെ പറ്റില്ല. പുറം വേദന ഭയങ്കര പ്രശ്ന, ഒട്ടും വയ്യ ഇപ്പൊ.
ഇവനാണെങ്കി അവിടെ ഒരു സമാധാനവും തരുന്നില്ല. നമുക്ക് സുമിത്രയെ പോയൊന്ന് കാണാം, സുമിയോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ പോലെ സുമി എന്തിയേ?
അവളെവിടെങ്ങാനും കാണും.
മോളെ സുമി, സുമി, ഇന്നാ മോളെ കലണ്ടറാ കരയോഗത്തിന്ന്. ഇന്നാ ഇന്നാ പിടിക്ക്.
ആ ചൂല് താഴെ ഇടറി.
ആ
അതെടുത്തിടറി.
അല്ല, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു ജോലിക്കൊക്കെ പോകണ്ടേ? വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
സുമി, സുമി, സ്വീറ്റ്സാ.
നീ പോടാ.
എന്താ അവക്ക് ഇത്ര ദേഷ്യം?
ഓ, ഒന്നും പറയണ്ട, അവളുടെ ഒരു ദേഷ്യം.
ഏയ്, കല്യാണം കഴിയുമ്പോ എല്ലാം ശരിയാവും.
ഏയ്, അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. സുമേഷ് മാസം മാസം കാശ് അയക്കുന്നോണ്ടാ ഇങ്ങനെയെങ്കിലും പോകുന്നത്. അവൻ അവിടുന്ന് ഒരു ടി വി അയച്ചെന്നു. എന്നാൽ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞാൽ അതിനും അവൾ സമ്മതിക്കുന്നില്ല. അവൾ ഇവിടെ ഇങ്ങനെ മുതുക്കിയായി പുറന്നിറഞ്ഞിരിക്കാനാ പരിപാടി. ഈ വീടിനെ പറ്റി അവൾക്ക് ഒരു വിചാരവും ഇല്ല. മാസത്ത് ജോലിക്കൊന്നും പോകാണ്ട് മടി പിടിച്ച് അമ്മേനെ പ്രായിക്കൊണ്ട് അങ്ങ് ഇരുന്നോളൂ.
അയ്യോ, അതൊക്കെ വീട് ചേച്ചി.
ദേ സുമിത്രേ, എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ക്ഷമയുള്ള കൂട്ടത്തില. അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത്. വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞു, ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പൂതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ, അവളെ ഇങ്ങനെ നിർത്താനാണോ പരിപാടി? ഓ, അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ല പിന്നെ ഡാ ഇങ്ങോട്ട് വാടാ. ഈ പിശാച്ചിനെ തന്നെ കെട്ടണം ഈ മുതുക്കന്. ഇങ്ങോട്ട് നടക്കടാ. പോട്ടെ മോളെ.
നീ ആരാന്നാടി നിന്റെ വിചാരം? മൂക്കിലെ പല്ല് മുളയ്ക്കാറായി. അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചില്ല, അതന്നെ നിന്റെ ഭാഗ്യം.
അയ്യേ, ആ കൊഷ്ണാപ്പനെയോ? അമ്മ തന്നെ കെട്ടിക്കോ.
ഓ, ഇത്രയും കാലം എന്നെ കെടുത്തത് പോരെ മോളെ, ഇനി നീ അമ്മേനെ കെട്ടിക്കാൻ നടക്കുന്നു അസത്ത്.
അതേ, അമ്മ തന്നെ കെട്ടിക്കോ കൃഷ്ണാപ്പനെ.
ചേച്ചി
തീരെ വയ്യ മോനെ.
ഞാൻ ഈ സ്വീറ്റ്സ് തരാൻ വേണ്ടി വന്നതാ.
മണ്ടം വിശ്വസിച്ചു.
എന്നെ വീണ്ടും നാണം കെടുത്തിയപ്പോ സമാധാനമായല്ലോ നിനക്ക്. എങ്ങനെ നടന്നിരുന്ന ഞാനാ, നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അതും പോയി. നീ ഇങ്ങനെ നടന്നോടി, ആർക്കും വേണ്ടാത്ത അസത്തെ. ആ മോനെ, ഇപ്പോ കഴിക്കുന്നതേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ തോന്നണ്ടേ മനുഷ്യന്?
അമ്മ ഇത്ര ലേറ്റ് ആയിട്ടാണോ ഭക്ഷണം കഴിക്കണേ? അമ്മ മരുന്ന് കറക്റ്റ് സമയത്തിന് കഴിച്ചില്ല അസുഖം മാറില്ല കേട്ടോ. അവക്ക് അവിടെ എന്താ പണി? അമ്മയുടെ കാര്യം അവള് നോക്കുന്നില്ലേ?
അവളവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കലിത്തുള്ളി ആടും. പേരിന് എന്തെങ്കിലും ഉണ്ടാക്കി തരും, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള മട്ടിൽ. ഇതൊക്കെ ആരോട് പറയാൻ മോനെ?
അവക്കവിടെ അതിനു മാത്രം എന്തോ പണിയിരിക്കുന്നേ?
ദേ കേട്ടോ, അവളുടെ ഒരു ദേഷ്യം. ഇവിടെ ഒരു കേബിൾ കണക്ഷൻ വെക്കാൻ പറഞ്ഞിട്ട് അതിന് പോലും അവൾ കടിച്ചു തിന്നാൻ വരുവാ.
ഞാൻ അയക്കുന്ന പൈസയൊക്കെ പിന്നെ അവൾ എന്താ ചെയ്യുന്നേ? അമ്മ ഒന്ന് ഫോൺ കൊടുത്തേ, ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ.
ഉം മോൻ അത് ചോദിക്കേ. ഡേ സുമി, സുമേഷ് മോൻ വിളിക്കുന്നു.
സ്പീക്കറിലിട്.
ഡേ സുമി, ദേ സുമേഷ് മോൻ വിളിക്കുന്നെന്ന്. വയസ്സ് മുപ്പത്തിമൂന്ന് ആയിന്ന് ഒരു വിചാരവും ഇല്ല. വരുന്ന ആലോചനകൾ മൊത്തം മുടക്കി മുതുമുതുക്കി.
എന്താ
സുമി, നീ അമ്മയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടോ? അമ്മയ്ക്ക് കറക്റ്റ് ടൈമിന് മരുന്ന് കൊടുക്കുന്നുണ്ടോ? എന്താടി അമ്മയ്ക്ക് ഒരു കേബിൾ കണക്ഷൻ എടുത്തു കൊടുത്താൽ എന്താ നിന്റെ പ്രശ്നം?
ദേ സുമേഷേ, ഒന്നാമത് എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ. നീ അയക്കുന്ന പൈസക്ക് ഇവിടെ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ നിന്റെ കേബിൾ കണക്ഷൻ.
അപ്പൊ ഇതിനും മാത്രം ഞാൻ അയക്കുന്ന പൈസയൊക്കെ അങ്ങ് ചെലവായി പോവാണോ? അതെ, ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പാടെ എനിക്കറിയൂ. അതിനിടയ്ക്കാണ് അവളുടെ ഒരു കണക്ക്.
ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്?
പിന്നെ ഞാനാണോ ഇപ്പൊ കണക്ക് പറഞ്ഞത്? അതെ, നീ നിന്റെ ഇഷ്ടത്തിന് പൈസ ചെലവാക്കിയ പിന്നെ അമ്മയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കാനാ?
ഞാൻ എന്ത് ചെലവാക്കിയെന്നാ നീ പറയുന്നേ? ഈ വീടിന്റെ പുറത്തു പോലും ഞാൻ പോകാറില്ല, നിനക്കറിയോ?
ഫോണിങ്ങ.
അതെ
അതെ സുമി, നീ ഒച്ച എടുത്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഞാനും ഇവിടെ ഒരു കുടുംബം നോക്കുന്നുണ്ട്, എനിക്കില്ലല്ലോ ഇത്രയും ചെലവ്. നീ തോന്നിയ പോലെ കാശ് ചെലവാക്കിയിട്ട് ഇവിടെ ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതെങ്ങനെയാ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കുമ്പോഴല്ലേ അതിന്റെ വില അറിയുള്ളൂ. വല്ലോരുടെയും ചെലവിൽ ജീവിക്കുമ്പോ എന്തു ആവാലോ.
പറടാ.
ഞാൻ ഒരു കാര്യം തീരുമാനിച്ചടാ.
എന്താ സപ്ലൈ ചെയ്തെടുക്കാനാണോ?
ഉം, ഉം. ഞാൻ ഫേസ്ബുക്കിൽ ഏതെങ്കിലും പെണ്ണിനെ വളച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്, ലൈഫ് സെറ്റാക്കാൻ, നമ്മുടെ സുഖേട്ടനെ പോലെ.
നിനക്ക് വട്ടാണോ മോനെ?
നീ നാളെ നിന്റെ ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുപോവാ. എന്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റി എല്ലാത്തിനും ഞാൻ വളയ്ക്കാൻ പോണ്.
ശരിയടാ.
ഓക്കെ.
എങ്ങോട്ടാടി?
ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്.
എങ്ങോട്ടാ ഇതൊക്കെ പൊക്കി പിടിച്ചോണ്ട്?
ദൂർത്തടിക്കാനാ.
ഏ?